കേരളത്തിലെ അമ്മമാർക്കെല്ലാം മാസം രണ്ടായിരം രൂപ A P L B P L വ്യത്യാസമില്ലാതെ ലഭിക്കും. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സാമൂഹ്യനീതി വകുപ്പ് മുഖാന്തരമാണ് രണ്ടായിരം രൂപയുടെ ഈ സൗജന്യ ആനുകൂല്യം അമ്മമാർക്ക് ലഭിക്കുന്നത്. മാതൃജ്യോതി പദ്ധതി വഴിയാണ് ഈ ഒരു ആനുകൂല്യം നമ്മുടെ സംസ്ഥാനത്തെ വിവിധ വെല്ലുവിളി നേരിടുന്ന അമ്മമാർക്ക് ലഭിക്കുന്നത്. A P L B P L ration card വ്യത്യാസമില്ലാതെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുവാൻ സാധിക്കും. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലും ഓൺലൈൻ സർവീസ് സെന്ററുകളിലും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. രണ്ട് വർഷത്തേക്കാണ് പ്രതിമാസം പ്രതിമാസം രണ്ടായിരം രൂപ വീതം ലഭിക്കുന്നത്. അതായത് നാൽപ്പത്തി നാൽപ്പത്തി അയ്യായിരം രൂപ തിരിച്ച് തിരിച്ച് അടയ്ക്കേണ്ടാത്ത ആനുകൂല്യമായി അപേക്ഷ വയ്ക്കുന്ന അർഹതയുള്ള എല്ലാവർക്കും സാമൂഹ്യനീതി വകുപ്പ് നൽകുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് നൽകുന്നതായിരിക്കും. വിവിധ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്കാണ് മാ മാതൃ ഈ ഒരു സഹായ പദ്ധതി വഴി ഈ ഒരു സഹായ പദ്ധതി വഴി ഈ സാമ്പത്തിക സഹായം നൽകുന്നത്. അതായത് വിവിധ തരത്തിൽ ശാരീരികമായി വിവിധ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. പ്രസവാനന്തരം തങ്ങളുടെ കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടി, കുഞ്ഞിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ അമ്മയുടെ ആവശ്യങ്ങൾക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടിയും സാമ്പത്തിക സഹായം നൽകുന്നു. കുഞ്ഞ് ജനിച്ച് മൂന്ന് മാസത്തിനകം അപേക്ഷ സമർപ്പിച്ചാൽ നമുക്ക് രണ്ട് വർഷക്കാലത്തേക്ക് സഹായം ലഭിക്കും. കുഞ്ഞ് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞു അല്ലെങ്കിൽ ഒരു വർഷത്തിനകം ആണ് അപേക്ഷിക്കുന്നത് എങ്കിൽ കുഞ്ഞിന് രണ്ട് വയസ്സാകുമ്പോൾ രണ്ടായിരം രൂപ ലഭിക്കും. അപ്പോൾ മൊത്തത്തിൽ നാല് അപ്പോൾ മൊത്തത്തിൽ നാൽപ്പത്തി രണ്ടായിരം രൂപ. വിവിധ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്കുള്ള ഈ പദ്ധതിയായതിനാൽ വെല്ലുവിളികളെ തരണം ചെയ്ത് വെല്ലുവിളികളെ തരംതിരിച്ചിട്ടുണ്ട്. ശാരീരിക വെല്ലുവിളി അല്ലെങ്കിൽ ബുദ്ധിമുട്ടിന്റെ തോത് അനുസരിച്ചാണ് സാമ്പത്തിക സഹായം നൽകുന്നത്.